നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തന്റെ കൊട്ടാരത്തിൽ നിന്ന് പുറത്തേക്കിറങ്ങാതെ നാണം കെട്ട് തലയും കുനിച്ച് പാക് പട്ടാള മേധാവി അസിം മുനീർ. ഇന്ത്യക്കെതിരെ ഒരു വലിയ ഓപ്പറേഷൻ പ്ലാൻ ഇട്ടത് അസിം മുനീറായിരുന്നു. ആദ്യം പഹൽഗാമിലേക്ക് ഭീകരരെ കയറ്റി അയച്ച് ഒരു വലിയ ആക്രമണം ഇന്ത്യക്കെതിരെ നടത്തി. തൊട്ടുപിന്നാലെ ഇന്ത്യ തിരിച്ചടിക്കുമെന്ന് അസിം മുനീറിന് വ്യക്തമായി അറിയാമായിരുന്നു. കാരണം പുൽവാമയിൽ ആക്രമണം നടന്നപ്പോൾ അതിന് മറുപടിയായി ബലാക്കോട്ട് കത്തിയെരിച്ചിരുന്നല്ലോ ഇന്ത്യ. അതുപോലെ തന്നെ ഇന്ത്യ പാകിസ്ഥാനെതിരെ ആക്രമണം നടത്തും എന്ന് കൃത്യമായി അറിയാമായിരുന്നു. ഇന്ത്യ ആക്രമിച്ചാൽ തിരിച്ചടിക്കണം. കൃത്യമായ പ്ലാനിങ്ങോടുകൂടി വലിയ മനക്കോട്ട കെട്ടി കാത്തിരിക്കുകയായിരുന്നു അസിം മുനീർ. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ ചെയ്തതെന്താണ്? പാകിസ്ഥാന്റെ ഭീകര കേന്ദ്രങ്ങളാണ് അടിച്ച് തകർത്തത്. മറ്റൊരിടത്തേക്കും സിവിലിയൻസിന് പോലും ഒരാക്രമണം ഉണ്ടാകാത്ത തരത്തിലായിരുന്നു ഇന്ത്യയുടെ ഓപ്പറേഷൻ. അവിടെ അസിം മുനീർ ഒന്ന് തളർന്നു. കാരണം ഇന്ത്യ തിരിച്ചടിക്കുമ്പോൾ സിവിലിയൻസ് കൊല്ലപ്പെടണം എന്നുള്ളതായിരുന്നു അസിം മുനീർ കണക്ക് കൂട്ടിയിരുന്നത്. അതായിരുന്നു അയാളുടെ ആഗ്രഹവും. എന്നാൽ അതൊന്നും നടന്നില്ല. ഭീകരത്താവളങ്ങൾ തകർന്നതോടെ അസിം മുനീറിന് പൊള്ളി. തുടർന്ന് ഇന്ത്യക്ക് നേരെ തീക്കളി കളിച്ചു. എന്നാൽ പിന്നീട് അങ്ങോട്ട് അസിം മുനീറിന് കോളായിരുന്നു. ഇന്ത്യ തലങ്ങും വിലങ്ങും കയറിയടിച്ചു. ഇത്രത്തോളം സംഹാരതാണ്ഡവം ഇന്ത്യ പുറത്തെടുക്കുമെന്ന് അസിം മുനീർ പോലും കണക്കാക്കിയില്ല. പാകിസ്ഥാന്റെ പ്രധാന മേഖലകളിലെല്ലാം ഇന്ത്യ കയറിയടിച്ചു. അതുപോലെ തന്നെ പട്ടാള ആസ്ഥാനങ്ങളിലേക്കും ഇന്ത്യയുടെ ആക്രമണമുണ്ടായി. ഇതോടുകൂടി തകർന്ന് തരിപ്പണമായി പോയി അസിം മുനീർ. ഇന്ത്യയുടെ ശക്തി അസിം മുനീർ ഒന്ന് വില കുറച്ച് കണ്ടുപോയി. ഇന്ത്യയെ അങ്ങ് തീർക്കാമെന്നായിരുന്നു അസിം മുനീറിന്റെ സ്വപ്നം. പക്ഷേ ഒന്നും നടന്നില്ല. ഇന്ത്യ ചിറക് വിരിച്ച് കയറി പറന്നടിച്ചതോടുകൂടി അസിം മുനീറും പാക് പട്ടാളവും അടിയേറ്റ് യുദ്ധഭൂമിയിൽ വീണു. പാക് പട്ടാളം പോലും നിലവിളിച്ചോടുന്ന കാഴ്ചകളായിരുന്നു പിന്നീട് പാകിസ്ഥാനിലുണ്ടായത്. പാകിസ്ഥാൻ പട്ടാളത്തിൽ തന്നെ വിള്ളലുണ്ടായി. അസിം മുനീർ കാണിച്ചത് ശുദ്ധ തെമ്മാടിത്തമാണെന്ന് പാക് പട്ടാളത്തിലെ ഒരു വിഭാഗം വ്യക്തമാക്കി. അസിം മുനീറിനെ പുറത്താക്കണം എന്നുള്ള ആവശ്യങ്ങൾ ഉയർന്നു. അസിം മുനീർ തടവിലായിരുന്നു എന്നുവരെയുള്ള വിവരങ്ങൾ പുറത്തേക്ക് വന്നിരുന്നു. ഇന്നിപ്പോൾ അസിം മുനീർ പാക് പട്ടാളത്തിന്റെ മുന്നിൽ തല താഴ്ത്തി നിൽക്കുകയാണ്. അവർക്ക് മുന്നിൽ പോലും മറുപടി പറയാൻ കെൽപ്പില്ലാത്ത ഭീരുവായി അസിം മുനീർ മാറിയിരിക്കുന്നു. അസിം മുനീർ ഓർക്കണമായിരുന്നു കളിക്കുന്നത് ഇന്ത്യയോടാണെന്ന്. ഇന്ത്യ തിരിച്ചടി തുടങ്ങിക്കഴിഞ്ഞാൽ പാകിസ്ഥാൻ പിന്നെ ഈ ഭൂലോകത്ത് ഉണ്ടാകില്ല. കശ്മീർ പിടിച്ചെടുക്കണമെന്നുള്ള അത്യാഗ്രഹം മാത്രമാണ് എല്ലാ കാലത്തും അസിം മുനീറിനുണ്ടായിരുന്നത്. അസിം മുനീർ ആദ്യം പയറ്റിയ ആയുധം ഭീകരരെ വലിയ തോതിൽ കശ്മീരിലേക്ക് കയറ്റി അയക്കുകയായിരുന്നു. അസിം മുനീർ പട്ടാള മേധാവി കസേരയിൽ ഇരുന്നത് മുതൽ വലിയ തോതിലാണ് കശ്മീരിലേക്ക് ഭീകരരെ കയറ്റി അയച്ചത്.
ചാവേർ ആക്രമണം പിന്നീട് പ്ലാനിട്ടതാണ്. ആദ്യഘട്ടത്തിൽ നുഴഞ്ഞു കയറി കശ്മീരിൽ ഭീകരവാദം വളർത്തുക എന്നുള്ളതായിരുന്നു ഭീകര ഗ്രൂപ്പുകൾ ലക്ഷ്യം വെച്ചത്. ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തോയ്ബ തുടങ്ങിയ സംഘങ്ങളുമായി അസിം മുനീർ പ്ലാനിട്ടതും അതുതന്നെയായിരുന്നു. കശ്മീരിൽ തന്നെ ഭീകരവാദം വളർത്തി കശ്മീരിനെ കശ്മീരികളെ കൊണ്ട് തന്നെ ഇല്ലാതാക്കുക, നാമാവശേഷമാക്കുക, അങ്ങനെ കശ്മീരിനെ പിടിച്ചെടുക്കുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം. എന്നാൽ ഇന്ത്യൻ സൈന്യം അവിടെ ശക്തമായി നിലയുറപ്പിച്ചിരുന്നു. ഭീകരവാദം തുരത്തി എറിയുന്നതിന് ശക്തമായ നടപടികളാണ് കശ്മീർ പോലീസും സൈന്യവും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചെറുപ്പക്കാരെ ബോധവൽക്കരിക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികളിലേക്കും കശ്മീരിലെ ചെറുപ്പക്കാർക്ക് വലിയ തോതിൽ ജോലി നൽകുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ അവിടെ ചെയ്തു വരികയാണ്. ഇതോടുകൂടി ഭീകരവാദത്തിലേക്ക് ചെറുപ്പക്കാർ പോകുന്നത് വലിയ തോതിൽ കുറഞ്ഞിരുന്നു. അങ്ങനെ അസിം മുനീറിന്റെ ആ പ്ലാൻ ചിതറിപ്പോയി. പിന്നീട് ലക്ഷ്യമിട്ടത് ചാവേർ ആക്രമണങ്ങളായിരുന്നു. കശ്മീരിൽ പലയിടത്തേക്ക് കയറി ചാവേർ ആക്രമണങ്ങൾ നടത്തുക, ഇന്ത്യൻ സർക്കാരിനെ നിലം പതിക്കുക, ഇതായിരുന്നു സ്വപ്നം കണ്ടത്. അതും നടന്നില്ല. അതിനുശേഷമാണ് പഹൽഗാമിലേക്ക് കൈവിട്ട കളി നടത്തിയതും ഇന്ത്യ അതിന് കയറി അടിച്ച് മറുപടി കൊടുത്തതും. ഇപ്പോൾ പാക് പട്ടാള മേധാവിക്ക് ജനങ്ങളെ ഫേസ് ചെയ്യാൻ പോലും കഴിയാത്ത അവസ്ഥയാണ് വന്നിരിക്കുന്നത്. പുറത്തേക്ക് പോലും അസിം മുനീർ ഇറങ്ങുന്നില്ല എന്നാണ് വിവരങ്ങൾ. അതുമാത്രമല്ല, പാക് മാധ്യമങ്ങൾ നിരന്തരം അസിം മുനീറിന്റെ അഭിമുഖത്തിന് വേണ്ടി, ഒരു ബൈറ്റിന് വേണ്ടി കാത്തുകെട്ടി നിന്നിട്ടും അതിനൊന്നും തയ്യാറാകാതെ മാധ്യമങ്ങളെ പോലും അഭിമുഖീകരിക്കാതെ കൊട്ടാരത്തിൽ തന്നെ അടയിരിക്കുകയാണ് ഇപ്പോൾ അസിം മുനീർ. അസിം മുനീറും ഭീകര ഗ്രൂപ്പുകളും കണക്ക് കൂട്ടിയതൊന്നും കശ്മീരിൽ നടന്നില്ല. കശ്മീർ വീണ്ടും ശാന്തമാകുകയാണ്. കഴിഞ്ഞ ദിവസവും അതിർത്തിയിൽ പലയിടത്ത് പാകിസ്ഥാന്റെ ഡ്രോണുകൾ എത്തിയെങ്കിലും സ്ഥിതിഗതികൾ ശാന്തമാണെന്ന് കരസേന വ്യക്തമാക്കിയിട്ടുണ്ട്. പാകിസ്ഥാന് കടുത്ത ഭാഷയിലുള്ള താക്കീതുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസ്താവന വന്നതിന് പിന്നാലെ അതിർത്തിയിൽ പാക് ഡ്രോൺ കണ്ടതായി വിവരം പുറത്തു വന്നിരുന്നു. ഇക്കാര്യത്തിലാണ് സൈന്യം ഇപ്പോൾ വിശദീകരണം നൽകിയിരിക്കുന്നത്. ഇന്ത്യയുടെ മണ്ണിൽ ആക്രമണങ്ങൾ നടന്നിട്ടില്ലെന്നും ചെറിയ തോതിൽ ഡ്രോൺ സാന്നിധ്യം മാത്രമേ ഉണ്ടായിട്ടുള്ളൂവെന്നും സൈന്യം വ്യക്തമാക്കി. അതിനിടെ പാക് അതിർത്തികളിലെ വിമാനത്താവളങ്ങളിലെ ഇന്നത്തെ സർവീസുകൾ എയർ ഇന്ത്യയും ഇൻഡിഗോയും റദ്ദാക്കിയിട്ടുണ്ട്. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ 10 ഇടങ്ങളിലാണ് പാക് ഡ്രോണുകൾ പറന്നെത്തിയത്. തുടർന്നാണ് വിമാനയാത്രകൾ റദ്ദാക്കിയത്. ജമ്മു, അമൃത്സർ, ചണ്ഡീഗഡ്, ലേ, ശ്രീനഗർ, രാജ്കോട്ട് എന്നിവിടങ്ങളിലെ സർവീസുകളാണ് ഇൻഡിഗോ റദ്ദാക്കിയത്. സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരുന്നതായും യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ടാണിതെന്നും ഇൻഡിഗോ അറിയിച്ചു. ജമ്മു, ലേ, ജോധ്പൂർ, അമൃത്സർ, ഭുജ്, ജാംനഗർ, ചണ്ഡീഗഡ്, രാജ്കോട്ട് എന്നിവിടങ്ങളിലെ സർവീസുകൾ റദ്ദാക്കിയതായി എയർ ഇന്ത്യയും അറിയിച്ചിട്ടുണ്ട്. അതേസമയം സംഘർഷ സാഹചര്യം പൂർണ്ണമായി ഒഴിഞ്ഞതോടെ ഇന്ത്യ പാക് അതിർത്തികൾ ശാന്തമായിരിക്കുകയാണ്. ജമ്മു, സാംബ, അഗ്നൂർ, കത്വ എന്നിവിടങ്ങളിൽ ഡ്രോണുകൾ ആദ്യം കണ്ടതിന് ശേഷം ഡ്രോൺ കണ്ടിട്ടില്ല എന്ന് ഇന്ത്യൻ സൈന്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. വെടിനിർത്തൽ സാഹചര്യം നിലനിൽക്കുന്നുവെന്നും സൈന്യം അറിയിച്ചു. പഞ്ചാബിലെ അമൃത്സർ ഉൾപ്പെടെയുള്ള മേഖലകളിൽ ജാഗ്രതയും നിയന്ത്രണങ്ങളും തുടരുകയാണ്. മേഖലയിൽ ബ്ലാക്ക് ഔട്ട് നിലനിൽക്കുന്നുമുണ്ട്. ജമ്മുകശ്മീർ അതിർത്തി ജില്ലകൾ ഒഴികെയുള്ള മേഖലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുറന്നിട്ടുണ്ട്. അതേസമയം പാകിസ്ഥാന് കടുത്ത താക്കീതുമായിട്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തെ അഭിസംബോധന ചെയ്തത്. കടുത്ത ഭാഷയിൽ തന്നെ മോദി പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിലെ സഹോദരിമാരുടെ സിന്ദൂരം മായ്ച്ചവരുടെ ആസ്ഥാനം ഇന്ത്യൻ സേനകൾ മായ്ച്ചു കളഞ്ഞുവെന്നാണ് പ്രധാനമന്ത്രി വ്യക്തമാക്കിയത്. ഭീകരതയ്ക്കെതിരെ ഓപ്പറേഷൻ സിന്ദൂരായിരിക്കും രാജ്യത്തിന്റെ ഇനിയുള്ള നയമെന്നും മോദി പ്രഖ്യാപിച്ചിട്ടുണ്ട്. സൈനിക നീക്കം തൽക്കാലത്തേക്ക് നിർത്തിവെച്ചിട്ടേ ഉള്ളൂവെന്നും പ്രകോപനം തുടർന്നാൽ മറുപടി ചിന്തിക്കാവുന്നതിലും അപ്പുറമായിരിക്കുമെന്നും മോദി താക്കീത് നൽകി. വ്യാപാരവും ചർച്ചകളും ഭീകരതയ്ക്കൊപ്പം പോകില്ല എന്നും ജലവും രക്തവും ഒന്നിച്ചൊഴുകില്ല എന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. സേനകൾക്ക് സല്യൂട്ട് പറഞ്ഞ പ്രധാനമന്ത്രി സേനകളുടെ അസാമാന്യ ധൈര്യത്തെയും പ്രകടനത്തെയും പ്രശംസിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായ എല്ലാവർക്കും അഭിവാദ്യമെന്നും മോദി പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ആദ്യമായി രാജ്യത്തെ അഭിസംബോധന ചെയ്ത് നടത്തിയ പ്രസംഗത്തിലാണ് പ്രധാനമന്ത്രി ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ഇതുകൂടാതെ ഇന്ത്യ പാക് വെടിനിർത്തൽ വിലയിരുത്താനുള്ള India Pak Director General of Military Operations തല ചർച്ച നടന്നു. കഴിഞ്ഞ ദിവസം വൈകിട്ട് ടെലിഫോൺ വഴിയായിരുന്നു ചർച്ച. വെടിനിർത്തലുമായി മുന്നോട്ടു പോകാൻ തീരുമാനിച്ച ശേഷമാണ് പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്യുമെന്ന് അറിയിച്ച് പ്രസ്താവനകൾ പുറത്തുവന്നതും പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചതും. രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോൾ ഇതുവരെ കാണാത്ത ഒരു പ്രധാനമന്ത്രിയെയാണ് രാജ്യം കണ്ടത്. കാരണം അദ്ദേഹത്തിന്റെ വാക്കുകൾ അത്ര ഷാർപ്പായിരുന്നു. അതായത് പാകിസ്ഥാന് ഒടുക്കത്തെ താക്കീത് എന്ന നിലയിലായിരുന്നു പ്രധാനമന്ത്രി സംസാരിച്ചത്. അതിൽ പ്രധാനമന്ത്രി പറഞ്ഞതിൽ എടുത്തു പറയേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. പഹൽഗാമിൽ പാക് ഭീകരർ നടത്തിയ ക്രൂരകൃത്യത്തിന് ഇന്ത്യ ഇരട്ടിയായി തിരിച്ചടി നൽകിയത് പ്രധാനമന്ത്രി എണ്ണി എണ്ണി പറഞ്ഞു. അതുമാത്രമല്ല, ആണവ ഭീഷണി എന്ന ബ്ലാക്ക് മെയിൽ തന്ത്രവുമായി ആരും ഇന്ത്യക്കെതിരെ വരണ്ട എന്ന ഒടുക്കത്തെ താക്കീതായിരുന്നു പാകിസ്ഥാന് മോദി കൊടുത്തത്. സ്വതവേ രാജ്യത്തെ അഭിസംബോധന ചെയ്തുള്ള പ്രസംഗങ്ങളിൽ ശാന്തത പുലർത്തിയിരുന്ന പ്രധാനമന്ത്രി ഇത്തവണ അത് പാലിച്ചില്ല എന്നത് ശ്രദ്ധേയമാണ്. ഇനിയൊരു ചർച്ചയുണ്ടെങ്കിൽ അത് ഭീകരതയെക്കുറിച്ചും പാക് അധിനിവേശ കശ്മീരിനെക്കുറിച്ചും മാത്രമായിരിക്കുമെന്നും പ്രധാനമന്ത്രി തറപ്പിച്ച് പറഞ്ഞു. ഇതുവരെ പ്രയോഗിക്കാത്ത തരത്തിൽ കടുത്ത വാക്കുകളും പ്രധാനമന്ത്രി പാകിസ്ഥാനെതിരെ തൊടുത്തുവിട്ടു. ഇന്ത്യയുടെ തിരിച്ചടിയിൽ വിറച്ച പാകിസ്ഥാൻ പ്രശ്നം പരിഹരിക്കാൻ ലോകത്തോട് മുഴുവൻ അപേക്ഷിക്കുകയായിരുന്നുവെന്നാണ് മോദി പറഞ്ഞത്. ഏതെങ്കിലും സർക്കാരുകൾ സ്പോൺസർ ചെയ്യുന്ന ഭീകരതയെയും ഭീകര സംഘടനകൾ ചെയ്യുന്ന ഭീകരവാദത്തെയും ഒരുപോലെ തന്നെ കാണുമെന്നും ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് പാകിസ്ഥാന്റെ വികൃത മുഖം ലോകം കണ്ടതാണെന്നും മോദി എടുത്തു പറഞ്ഞിരുന്നു.